മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മാർച്ച് 19 ബുധൻ. ഒരു വശത്ത് ഇസ്ലാമിക ഭീകരത ഭീഷണിയാണെന്ന് പറയുകയും മറുവശത്ത് മനുഷ്യത്വവിരുദ്ധവും അനീതിപരവുമായ കാര്യങ്ങളും ചെയ്യുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാടുകളിലെ പൊള്ളത്തരമാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വെല്ലുവിളി ഇസ്ലാമിക ഭീകരതയോ? ഇസ്ലാമിക ഭീകരത ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തിയ US ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി മേധാവി തുളസി ഗബ്ബാർഡ്. ഇസ്ലാമിക ഭീകരത അമേരിക്കയെയും ഇന്ത്യയെയും പശ്ചിമേഷ്യയെയും ബാധിക്കുന്നതാണെന്നും ആഗോളതലത്തിൽ വെല്ലുവിളിയാവുന്നുവെന്നും പറഞ്ഞ തുളസി നിലവിൽ സിറിയയും ഇസ്രായേലുമടക്കം പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ബാധിക്കുന്നെന്നുകൂടി പറഞ്ഞു വച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷക്കാരനായ ഡൊണാൾഡ് ട്രംപ് ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും നടപ്പാക്കാൻ പോകുന്നതുമായ ആത്യന്തിക നയനിലപാടുകളുടെ പ്രതിഫലനമാണ് ന്യൂഡൽഹിയിൽ US രഹസ്യാന്വേഷണ മേധാവി പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളിൽ പ്രകടമാവുന്നതെന്ന് വ്യക്തം. മഹാഭൂരിപക്ഷവും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന 6 ലക്ഷത്തിലധികം ഗസ നിവാസികളെ രാപ്പകൽ ബോംബ് വർഷിച്ച് കൂട്ടക്കുരുതി നടത്തിയ സയണിസ്റ്റ് രാഷ്ട്രത്തിന് ആളും അർത്ഥവും ആയുധങ്ങളും ഇടതടവില്ലാതെ നൽകി നഗ്നമായ മനുഷ്യാവകാശ ധ്വംസനം നടത്താൻ കൂട്ടുനിൽക്കുന്ന അമേരിക്കയാണ് ഇസ്ലാമിക ഭീകരത എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഭാസത്തിനെതിരെ ഇന്ത്യക്കും ലോകത്തിനും മുന്നറിയിപ്പ് നൽകുന്നത്. 42 ദിവസം നീണ്ട വെടിനിർത്തൽ കരാർ അവസാനിച്ച പാടെ പച്ചവെള്ളമോ ഭക്ഷണമോ വൈദ്യുതിയോ ഷെൽട്ടറോ ഇല്ലാതെ ആകാശത്തിനു താഴെ അനേക ലക്ഷം ടൺ മാലിന്യക്കൂമ്പാരത്തിനുമീതെ കഴിയാൻ വിധിക്കപ്പെട്ട 20 ലക്ഷം ഫലസ്തീനികളുടെ മേൽ ലോകാഭിപ്രായം മുഴുവൻ തട്ടിമാറ്റി തീമഴ വർഷം പുനരാരംഭിക്കാൻ സയണിസ്റ്റ് രാഷ്ട്രത്തെ സഹായിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും ട്രംപിൻ്റെ അമേരിക്കയാണ്. UN പലവട്ടം അപലപിച്ച ഈ കൊടും ക്രൂരതയല്ല, അതിനെതിരെ ഇരകളും അവരെ സഹായിക്കുന്നവരും നടത്തുന്ന പരമദുർബല പ്രതിരോധമാണ് ലോകത്തിന് ഭീഷണിയെന്നാണ് US intelligence മേധാവി മോദി സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കൂട്ടനശീകരണായുധങ്ങൾ കുന്നുകൂട്ടിവെച്ചുവെന്ന പെരും കള്ളം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറേയും കൂട്ടി നാറ്റോ സേനയെ ഇറക്കി ഇറാഖിനെ ചുട്ടുഭസ്മമാക്കി പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലെ രാജ്യത്തെ തന്നെ തകർത്ത യാങ്കി സംഹാരതാണ്ഡവവും ഭീകരതയായിരുന്നില്ല, വെറും സമാധാന പുനഃസ്ഥാപന യത്നം മാത്രം. വീടുകൾ, ആശുപത്രികൾ, റോഡുകൾ, സ്കൂളുകൾ തുടങ്ങിയ ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇടവേളകളിൽ ബോംബിട്ടു തകർത്തും സിവിലിയന്മാരെ കൂട്ടക്കുരുതി നടത്തിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ അഹങ്കാരം തടയാൻ ലോകത്തൊരു ശക്തിയുമില്ലെന്നും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ വെറും നോക്കുകുത്തിയാണെന്നും വർഷങ്ങൾ നീണ്ട ദുരനുഭവങ്ങൾ തെളിയിച്ചപ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന പഴമൊഴി പോലെ 2023 ഒക്ടോബർ 7-ന് ഫലസ്തീൻ പ്രതിരോധ സംഘടനയായ ഹമാസ് കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ കൊണ്ട് തിരിച്ചടിച്ചപ്പോൾ അത് പൊറുക്കാനാവാത്ത പാതകവും ഇസ്ലാമിക ഭീകരതയുമായി. സ്വന്തം രാജ്യത്തു മാന്യമായി ജീവിക്കാൻ അനുവദിച്ചാൽ ആയുധം വയ്ക്കാനും സമാധാന കരാറിനും സന്നദ്ധരാണെന്ന ഫലസ്തീൻ ജനതയുടെ ആവർത്തിച്ചുള്ള ഓഫർ ഇസ്രായേലിനോ അമേരിക്കക്കോ സ്വീകാര്യമല്ലെന്നതാണ് യഥാർത്ഥ പ്രതിസന്ധി. വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസയിൽ നിന്നും ഫലസ്തീൻ ജനത നിശേഷം കുടിയൊഴിഞ്ഞ് ആഫ്രിക്കൻ നാടുകളിലെവിടെയെങ്കിലും പോയി തുലയണമെന്നതും അവരെ അറബ് രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ സഹായിക്കാമെന്നതുമാണ് ട്രംപ്, നെതന്യാഹു പ്രഭൃതികളുടെ സമാധാന പുനഃസ്ഥാപന ഓഫർ. അല്ലാത്തതൊക്കെ ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കലുമാണ്. ഇത്രയും മനുഷ്യത്വവിരുദ്ധവും അനീതിപരവുമായ അതിതീവ്ര വലതുപക്ഷ നിലപാടുകളെയും ശക്തികളെയും പിന്തുണയ്ക്കുന്നവർ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലുമുണ്ട് എന്നതാണ് മതനിരപേക്ഷ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും രാജ്യശത്രുക്കളായി കാണുന്ന വിചാരധാരയുടെ വക്താക്കളും പ്രയോക്താക്കളും നാടുവാണും കാലത്ത് ഒട്ട് അത്ഭുതവുമില്ല. പ്രധാനമായി നരേന്ദ്രമോദി അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞൻ ലെക്സ് പ്രിൻസ്മാൻ്റെ യൂട്യൂബ് പോഡ്കാസ്റ്റിന് അനുവദിച്ച സുദീർഘ അഭിമുഖത്തിൽ 2002 ഫെബ്രുവരിയിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നൽകിയ വിശദീകരണങ്ങൾ അദ്ദേഹം ഇപ്പോഴും എവിടെ നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. ഗോദ്രയിൽ തീവണ്ടി ബോഗി കത്തിച്ചപ്പോൾ അനേകം പേർക്ക് ജീവഹാനി നേരിട്ടത് അന്നത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന തനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നുവെന്ന് വിവരിച്ച മോദി, അതേ കലാപത്തിൽ നിരപരാധികളായ ആയിരക്കണക്കിൽ ന്യൂനപക്ഷ സമുദായക്കാർ പ്രതികാരാഗ്നിയിൽ വെന്തുമരിച്ചതിനെപ്പറ്റി ഒരു ഖേദപ്രകടനവും നടത്തിയില്ല. നിരപരാധിയായ തന്നെ കോടതി കുറ്റമുക്തനാക്കിയതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷനുകളും ജനകീയ ട്രൈബ്യൂണലുകളും മാധ്യമങ്ങളും അനാവരണം ചെയ്ത കൊടും ക്രൂരതയെക്കുറിച്ചോ അതിനുത്തരവാദികളായ ഭീകരർ നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ചോ അദ്ദേഹം മിണ്ടിയില്ല. ബിൽക്കീസ് ബാനു കേസിൽ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചവരെ ഇറക്കിക്കൊണ്ടുവന്ന് സ്വീകരണം നൽകിയവരുടെ കുടില മനസ്സും നരേന്ദ്രമോദിയെ വേദനിപ്പിച്ചില്ല. ഇസ്ലാമിക ഭീകരതയാണല്ലോ രാജ്യവും ലോകവും നേരിടുന്ന ഒരേയൊരു വെല്ലുവിളി. മുസ്ലിങ്ങളിലും തീവ്രവാദികളുണ്ട്. ഭീകരത ആര് നടത്തിയാലും ഭീകരത തന്നെ. അതിനെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മുസ്ലിം രാജ്യ കൂട്ടായ്മയായ OICയും 2001 സെപ്റ്റംബർ 11-ലെ ട്രേഡ് സെന്റർ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മക്കയിൽ ചേർന്ന ലോക മുസ്ലിം പണ്ഡിത സമ്മേളനവും അസന്നിഗ്ധമായി അപലപിച്ചിട്ടുണ്ട്. ഭൂമുഖത്തെ ഒരു ഇസ്ലാമിക സംഘടനയും കൂട്ടായ്മയും ഭീകരതയെ ന്യായീകരിക്കുകയോ വെള്ളപൂശുകയോ ചെയ്യുന്നില്ല. ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കുന്ന പാക് ഭീകര സംഘങ്ങൾ തീർച്ചയായും ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണ്. സമാധാനവും സാഹോദര്യവുമാണ് മനുഷ്യ സമൂഹത്തിൻ്റെ ലക്ഷ്യവും നയവും നിലപാടുമായിരിക്കേണ്ടത്. ഈ സന്ദേശം ഉത്ഭവം മുതൽ ഇന്നുവരെ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാദർശത്തോട് ഭീകരതയെ ചേർത്തുവച്ച് സംഹാര താണ്ഡവം തുടരുന്ന നിലപാട് ആരുടെ ഭാഗത്തു നിന്നായാലും പിന്തുണയ്ക്കേണ്ടതല്ല, ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്.
മാധ്യമം പോഡ്കാസ്റ്റ്.